ഇവിടെ പണ്ട് ബഹുമാനപ്പെട്ട AP ഉസ്താദിനുള്ള പ്രശ്നം എന്തായിരുന്നു? NRC പോലെയുള്ള വിഷയങ്ങളിൽ ഹുസൈൻ മടവൂരിന്റെ കൂടെ വേദി പങ്കിട്ടു എന്നുള്ളതാണ്. അതാണ് ചിലർക്ക് ഒരാഴ്ചക്കാലം പ്രസംഗിച്ച് നടക്കാൻ മാറ്റർ ഉണ്ടാക്കി കൊടുത്ത ഏറ്റവും വലിയൊരു കാരണം. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനുള്ള പ്രശ്നം എന്താണ്? NRC പോലെയുള്ള ജനാധിപത്യത്തിന് എതിരാകുന്ന വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമെന്നോണം ഒരു സ്റ്റേജിൽ എല്ലാവരും കൂടി പങ്കെടുക്കുമ്പോൾ ഒരു സുന്നിയുള്ള സ്റ്റേജിലേക്ക് ഒരു വഹാബി വന്നാൽ ആ വഹാബി വന്നു എന്നതിന്റെ കാരണത്താൽ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടതില്ല. അങ്ങനെ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല. കാരണം ഇവിടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി എല്ലാവരും കൂടിയായിരുന്നു പങ്കെടുത്തിരുന്നത്. അവിടെ വഹാബികളുണ്ടായിരുന്നു എന്നതുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ഞങ്ങളാരും പങ്കെടുക്കില്ല എന്ന് ഒരൊറ്റ ഒരു സുന്നി നേതാക്കന്മാരും നമ്മളുടെ മശായിഖന്മാരും പറഞ്ഞിട്ടില്ല എന്ന് പേരോട് ഉസ്താദിനെ പോലെയുള്ള ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ പോലെയുള്ളവർ പറഞ്ഞപ്പോൾ ഇവർക്ക് സുന്നിസം പോരാ, ഇവരുടെ സുന്നിസം ഒലിച്ചു പോയിരിക്കുന്നു. ഇനി സുന്നികളായി കേരളത്തിൽ ആരുമില്ല, ഞങ്ങൾ 3 പേരും 3 പേരുടെ കൂടെ വരുന്ന 30 പേരും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പറഞ്ഞ് പ്രസംഗിച്ച് നടന്നു. ഇന്ന് തിണ്ണ കയറി ഇറങ്ങുന്നു. ആരുടെ? ഇവരുടെ ഏറ്റവും വലിയ നേതാവാകുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നയാൾ, അദ്ദേഹത്തിന്റെ ഏറ്റവും വൃത്തികെട്ട ഗ്രന്ഥമാകുന്ന തൗഹീദ്, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും മുശ്രിക്കാണെന്ന് പറഞ്ഞ തൗഹീദ് എന്ന ഗ്രന്ഥം പദ്യരൂപത്തിലേക്കാക്കിയ ഏറ്റവും വലിയ ഷെയ്ഖിന്റെ ശിഷ്യനാകുന്ന ഒരാളെ കാണാൻ വേണ്ടി പോകുന്നു. അങ്ങോട്ട് പോകുന്നു. ഇങ്ങോട്ട് വന്നാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് പ്രസംഗിച്ച ഇവര് അങ്ങോട്ട് പോയി കാണുന്നു ളിയാവുദ്ദീൻ ഫൈസിയെ. എന്ത് ആത്മാർത്ഥതയാണോ നിങ്ങൾക്കൊക്കെ ഈ വിഷയത്തിലുള്ളത്? ഇത്തിരിയെങ്കിലും ആത്മാർത്ഥത ഉണ്ട് എങ്കിൽ സ്വാഭാവികമെന്നോണം നമ്മളുടെ പ്രസ്ഥാനത്തിനോട് ഇവർക്ക് ദേഷ്യമുണ്ടാവാം, അതിവരുടെ ഇഷ്ടമാണ്. എന്നാൽ ഇവർ ഈ പറയുന്ന വിഷയങ്ങളിൽ ആത്മാർത്ഥത ഉണ്ട് എങ്കിൽ ഇവരാരെയാണ് പോയി കാണേണ്ടത്? ജിഫ്രി തങ്ങളെ കണ്ടാൽ അതിലും വലിയൊരു അതിലൊരു അർത്ഥമുണ്ടെന്ന് പറയാം. അതേപോലെ അവരിൽ ഇപ്പൊ സുന്നത്ത് ജമാഅത്ത് പറയുന്ന പലരുണ്ട്. അവരെ ആരെങ്കിലും കണ്ടാൽ അതിൽ അർത്ഥമുണ്ടെന്ന് പറയാം. അവർ പറയുന്നതിൽ ആത്മാർത്ഥത ഇല്ലെങ്കിൽ ഉണ്ട് എന്ന് കാണുന്നവർക്കെങ്കിലും തോന്നും, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങുന്ന അവർക്കെങ്കിലും വിശ്വസിക്കാം. ഇത് വഹാബികൾക്ക് ഏറ്റവും കൂടുതൽ ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവരെ പോയി കാണുന്നു. എന്തുകൊണ്ട്? അവർക്ക് നമ്മളോട് ദേഷ്യമുണ്ട്. കാരണം എന്താ? നമ്മൾ വഹാബികൾക്കെതിരാണ്. നമ്മൾ വഹാബികൾക്ക് മനസ്സറിഞ്ഞ് എതിരായതുകൊണ്ട് ഇവർ നമുക്കൊക്കെ എതിരാണ്. അതുകൊണ്ട് അവരെ പോയി കാണുന്നു. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞതുപോലെ. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. അത് ഉണ്ടായിരുന്നെങ്കിൽ ഒന്നിരിക്കെ എപ്പോഴും ആത്മഹത്യ ചെയ്തേനെ നിങ്ങളൊക്കെ.